ഞാൻ യഹോവയെ എപ്പോഴും എൻ്റെ മുൻപിൽ വയ്ക്കുന്നു, അവൻ എൻ്റെ വലത്തുഭാഗത്തുള്ളതുകൊണ്ട് ഞാൻ കുലുങ്ങിപ്പോവുകയില്ല. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവം നിങ്ങളോട് കൂടെയുണ്ട്, ലോകാവസാനത്തോളം ഉണ്ട്, ഒരു നാളും കൈവിടാതെ ഉപേക്ഷിക്കാതെ എന്നുമുണ്ട്. നിങ്ങൾ അത് തിരിച്ചറിയുന്നുവോ? നിങ്ങളത് ഗ്രഹിക്കുന്നുവോ? നിങ്ങളത് കാണുന്നുവോ? നിങ്ങളങ്ങനെ കൂടെ ഇരിക്കുന്ന ദൈവത്തെ വിശ്വാസത്താൽ കണ്ട് ദൈവത്തോട് കൂടെ നടക്കാൻ മനസ്സ് വെച്ചാൽ, നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും ദൈവത്തെ മുൻപിൽ വെച്ചാൽ നിങ്ങൾ ഒരു നാളും കുലുങ്ങിപ്പോകുകയില്ല. ദൈവം തൻ്റെ ദാസനായ യോശുവയോട് പറഞ്ഞു, ഞാൻ നിന്നോട് കൂടെയുണ്ട്, നീ ഉറപ്പും ധൈര്യമുള്ളവനായിരിക്കുക. പ്രിയപ്പെട്ടവർ, നമ്മുടെ ധൈര്യം ദൈവം കൂടെയുള്ളതാണ്. ദൈവമുണ്ട്, കൂടെയുണ്ട്. യോശുവയോട് പറഞ്ഞു, നീ പോകുന്നിടത്തൊക്കെയും നിന്റെ ദൈവമായ യഹോവ നിന്നോട് കൂടെ ഉള്ളതുകൊണ്ട് നീ ഉറപ്പും ധൈര്യമുള്ളവനായിരിക്കുക. ജീവിതത്തിൽ എത്ര വലിയ കഷ്ടം വന്നാലും പ്രതികൂലം വന്നാലും നാം ഭയപ്പെടാതെ ഉറച്ചു നിൽക്കും. നാം അതിനെയൊക്കെ അതിജീവിക്കും. ദൈവം കൂടെയുണ്ട് എന്ന സത്യം തിരിച്ചറിഞ്ഞ് ദൈവത്തിൽ ആശ്രയിക്കാനും ദൈവത്തോട് കൂടെ നടക്കാനും ശ്രമിച്ചാൽ ഒഴുകിപ്പോയ വെള്ളം പോലെ നമ്മുടെ കഷ്ടതകളെ നാം മറക്കും. ദൈവ സാന്നിധ്യം നമ്മെ ശക്തിപ്പെടുത്തും. പ്രിയപ്പെട്ടവരെ, ഭൂമി മാറിപ്പോയാലും പർവ്വതം കുലുങ്ങി സമുദ്രമധ്യേ വീണാലും അതിൽ വെള്ളം ഇരച്ച് കലങ്ങിയാലും അതിൻ്റെ കോപം കൊണ്ട് പർവ്വതങ്ങൾ കുലുങ്ങിയാലും നാം ഭയപ്പെടുകയില്ല. കാരണം ദൈവം കൂടെയുണ്ട്. ദൈവം കൂടെയുണ്ടെങ്കിൽ അതൊരു ബലമാണ്. അപ്പോൾ തന്നെ ദൈവം നമുക്ക് പ്രതികൂലമായി നിൽക്കുന്നതിനെ അനുകൂലമാക്കി തരും. മുൻപിലുള്ള തടസ്സങ്ങളെ നീക്കിത്തരും. നിങ്ങൾ ശരീരത്തിൽ ബലഹീനരാണെങ്കിൽ ദൈവം നിങ്ങളെ ബലപ്പെടുത്തും. ക്ഷീണിച്ചിരിക്കുന്നവർക്ക് ശക്തി നൽകും. ഭൂമിയുടെ അറുതികളൊക്കെ സൃഷ്ടിച്ചവനാണ് ദൈവം. ഇന്ന് വരെ ക്ഷീണിച്ചിട്ടില്ല. ദൈവം കൂടെയുണ്ടെങ്കിൽ ദൈവം നിങ്ങളുടെ കരത്തിൽ പിടിക്കും. ദൈവം നിങ്ങളെ ആശ്വസിപ്പിക്കുവാൻ തുടങ്ങും. ഭയപ്പെടേണ്ട, ഞാൻ കൂടെയുണ്ട് എന്ന് പറഞ്ഞ് അവൻ നിന്റെ അനാഥത്വം മാറ്റും.
വിലാപങ്ങൾ നൃത്തമാകും. പ്രിയപ്പെട്ടവരെ, ദൈവം കൂടെയുണ്ടെങ്കിൽ അത് കൂരിരുൾ താഴ്വരയുടെ നടുവിലാണെങ്കിലും നിങ്ങൾ ഭയപ്പെടുകയില്ല. നിങ്ങൾ മുൻപോട്ട് യാത്ര ചെയ്യും. നിങ്ങളൊരിക്കലും പകച്ചു നിൽക്കേണ്ടി വരികയില്ല. ദൈവത്തെ തിരിച്ചറിയുക, സാന്നിധ്യത്തെ തിരിച്ചറിയുക, കൂടെ നടക്കാൻ ശീലിക്കുക, ദൈവശബ്ദം കേൾക്കുക, ശബ്ദത്തോട് പ്രതികരിക്കുക, ദൈവത്തിൻ്റെ ഇഷ്ടങ്ങളെ തിരിച്ചറിഞ്ഞ് കൂടെ നടക്കുക, വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.